karur ദുരന്തത്തിന്റെ രണ്ട് പ്രധാന മേഖലകൾ, അതായത് അപകടം നടന്നതിന്റെ രണ്ട് പ്രധാന മേഖലകൾ ആണ് പോലീസ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിലൊന്ന് ഈ മരമാണ്. ഈ മരത്തിന്റെ കൊമ്പ് ഉൾപ്പെടെ ഒടിഞ്ഞ നിലയിലാണ്. അതിന് മുകളിൽ ഉൾപ്പെടെ നമുക്ക് ചെരുപ്പുകൾ കാണാം. അത്രത്തോളം ആളുകൾ ഈ മേഖലയിലേക്ക് നിയന്ത്രണം വിട്ട് ഇത്തരത്തിൽ ആളുകൾ ഈ കടയിലേക്കും കെട്ടിടത്തിലേക്കും ഒക്കെ കയറി നിൽക്കുന്ന കാഴ്ച തന്നെയാണ് കണ്ടത്, അല്ലെ? ഹരീഷ് കൂടി ചേരുന്നുണ്ട്. ഒരു പ്രധാന ഒരു കാഴ്ച തന്നെയാണിത്.
അരുൺ പറഞ്ഞ പോലെ തന്നെ രണ്ട് ക്രൈം സീൻസ് ആണ് പ്രധാനമായും തന്നെ പോലീസ് not ചെയ്തേക്കുന്നത്. ഒന്ന് ഈ പറയുന്ന മരം, ഈ മരത്തിന്റെ മുകളിലേക്ക് തന്നെ ആൾക്കാർ കയറുന്നു. ഈ ബിൽഡിങ്ങിന് മുകളിൽ തന്നെ നിരവധി പേർ കയറിയെന്ന് നമ്മളോട് ഈ പ്രദേശവാസികൾ തന്നെ ഇന്നലെ രാത്രി വ്യക്തമാക്കിയതാണ്. അപ്പോൾ നമുക്കവിടെ കൃത്യമായി തന്നെ കാണാൻ വേണ്ടി സാധിക്കും, നിരവധി പേരുടെ ചെരുപ്പുകൾ അവിടെ കുടുങ്ങി കിടക്കുന്നു, കൊമ്പുകൾ ചില്ലകളെല്ലാം തന്നെ പൊട്ടി തൂങ്ങിയിരിക്കുന്നു. ഈ പറയുന്ന ഈ രണ്ട് റോഡ്, അതായത് പ്രധാനപ്പെട്ട റോഡിന്റെ രണ്ട് വശം കഴിഞ്ഞ് ആ റോഡിലേക്ക് കൂടി ആൾക്കാർ ചിന്നിച്ചിതറിയിരിക്കുകയാണ്. കാരണം അത്രത്തോളം ഇത് പറയുന്ന ചെറിയൊരു ഇടവഴിയാണ്. ആ ഇടവഴിയിലൂടെ രണ്ട് വശങ്ങളും താമസമുണ്ട്. അവിടെയും കാണാം നിരവധി ചെരുപ്പുകൾ, ആൾക്കാരുടെ വസ്ത്രങ്ങൾ, ഈ വിജയുടെ പാർട്ടിയുടെ കൊടിയടക്കം തന്നെ അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നു. അതായത് ഈ പറയുന്ന 10,000 പേർക്ക് സർക്കാർ അല്ലെങ്കിൽ പോലീസ് ഇവിടെ അനുവാദം കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും 10,000 അല്ല വന്നത് എന്നുള്ള കൃത്യമായി തന്നെ പറയാൻ വേണ്ടി സാധിക്കും. കാരണം നിരവധി പേരുടെ ചെരുപ്പുകൾ ഇപ്പോഴും കിടക്കുകയാണ്. നമ്മൾ നേരത്തെ ഒരു ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിച്ചു. ഒരു അമ്മയും മകനും വേണ്ടി അവർ ചെരുപ്പ് തപ്പി വന്നാന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ സംസാരിച്ചപ്പോൾ അവർ കൂടുതൽ കാര്യം വ്യക്തമാക്കിയില്ല. നമ്മൾ സംസാരിച്ച് വന്നപ്പോൾ അവർ മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. നമ്മൾ പിന്നെ അതിൽ കൂടുതൽ സംസാരിക്കാൻ പോയില്ല. കാരണം അവരുടെ മാനസികാവസ്ഥ നമ്മൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് നമ്മളത് മാറി നിന്നു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് അരുൺ പറഞ്ഞു കൊടുത്തത് അതാണ് മറ്റൊരു ക്രൈം സീൻ. അവിടെയും മരം ചില്ല കാണാം. ആ മരത്തിന് മുകളിലും ആൾക്കാർ കയറിയിരുന്നു. അവിടെ തന്നെയാണ് ഈ സ്റ്റേജ്, അല്ലെങ്കിൽ ഒരു സ്റ്റേജ് കെട്ടിയത്. ആ സ്റ്റേജിന് എല്ലാം ഇടിഞ്ഞ് താഴെ വീണു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതായത് കൃത്യമായി തന്നെ ഒരു ധാരണയില്ല. കാരണം എല്ലാവരും പലരും പല അഭിപ്രായങ്ങൾ പറയുന്നു. കാരണം നമ്മൾ ഇന്ന് രാത്രി വന്നതുകൊണ്ട് തന്നെ നമ്മൾ കേരളത്തിലെത്തിയ ആദ്യ വാർത്താ സംഘമാണ് Mathrubhumi News. അപ്പം നമ്മളോട് തന്നെ നമ്മൾ എത്തിയ ക്രൈം സീനിലെത്തുമ്പോൾ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ചേട്ടാ അവിടെ അല്ലെങ്കിൽ അണ്ണ ഇവിടെ അങ്ങനെ മരത്തിന് മേലെ ആൾക്കാർ കയറിയിരുന്നു പറയുന്നു. ആ ഷീറ്റിന് പുറത്തും മറ്റു ബിൽഡിങ്ങിന് പുറത്തെല്ലാം തന്നെ നിരവധി പേർ കയറിയിട്ടുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞ അരുൺ, ഒന്നും രണ്ടും 10,000 അല്ല ആൾക്കാർ വന്നേക്കുന്നത്. കാരണം ഇപ്പൊ ഈ കണ്ട ചെരുപ്പുകളുടെ എണ്ണം നോക്കിയാൽ തന്നെ മനസ്സിലാവും. കാരണം എത്രത്തോളം ആൾക്കാർ പങ്കെടുത്തു. നമ്മൾ വീണ്ടും ആവർത്തിച്ചു പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ഒരു അരസിൽവാദി എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരനല്ല വിജയ്. വിജയ് എന്ന മഹാനടനെ കാണാൻ വേണ്ടി ജനലക്ഷങ്ങൾ ഒഴുകിയെത്തിയെന്ന് എല്ലാവരും പറയുന്നു. ഇന്നലെ വന്ന ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. കാരണം നിരവധി പേർ, കാരണം വിജയ് വന്ന ബസ്സിന് ചുറ്റും വിജയ് നേരിട്ട് കാണാൻ വേണ്ടി നിരവധി പേർ എത്തുന്നു. നമ്മൾ ഈ കേരളം കണ്ട അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ പൂരമാണ് തൃശ്ശൂർ പൂരം. ആ തൃശ്ശൂർ പൂരം നടത്തുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. അവിടെയൊക്കെ നമ്മൾ കൃത്യമായി തന്നെ എല്ലാ നിബന്ധനകളും പാലിച്ച് എല്ലാ കർശന നിയന്ത്രണത്തോടു കൂടി തന്നെ പോലീസ് നടത്താറ്. പോലീസ് പറയുന്നു വീഴ്ചയൊന്നുമില്ല, ഞങ്ങളുടെ ഭാഗം ശരിയായിരുന്നു.
ശരി, ഹരീഷ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
ഈ
വളരെ